സ്റ്റാർട്ടിങ് ഇരുന്നപ്പോൾ
75 തൊട്ട് 450 വരെ ഉണ്ട്.
450 അല്ല, സാവധാനം കഴിച്ചാൽ മതി, സീനൊന്നുമില്ല.
കോട്ടെ സർജറി ചെയ്തതുകൊണ്ടേ കുറച്ച് ഇറങ്ങാൻ പാടാ.
ആ ആ
അതിന്റെ സ്കൂള് അവധിക്ക് വന്നതാ.
എടുത്തോളൂ, ഞങ്ങൾക്ക് 200 റൗണ്ടായിട്ട് എടുക്കാം, മതിയാക്കിയോ?
എന്നു പറഞ്ഞാൽ ഞാൻ വാടക വീട്ടിലാണ്. എനിക്ക് ഊരയ്ക്ക് താഴെ തളർന്നത്, ആസ്മയുടെ അസുഖമുണ്ട്, കിടക്കാൻ കിടപ്പാടം ഇല്ല, വാടകയ്ക്കാണ് താമസിക്കുന്നത്. വാടക ഇതുവരെയും കൊടുത്തിട്ടില്ല. 5 മാസത്തെ ക്യാപ്പ് കിടക്കുവാണ്. ആരെങ്കിലും ഇത് കണ്ടിട്ട് സഹായിക്കണം. ഈ വീഡിയോ കാണുന്നവർ ഇതിനെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
ഓക്കെ, അപ്പോൾ എല്ലാവരും മാക്സിമം നമ്മളെല്ലാവരും നിങ്ങളെ സപ്പോർട്ട് ചെയ്യും.
ഞാൻ ഈ കാശിന് എൻ്റെ കുട്ടിക്ക് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയാണ്.
അപ്പോൾ നമ്മളെ ബാക്കി ജസ്റ്റ് നിങ്ങൾക്ക് ഒരു 200 രൂപ നമ്മൾ തരാം. ഓക്കെ,
Thank you.
അപ്പോൾ ആയി.
7034205536.
ഓക്കെ, അപ്പോൾ ഇതാ നമ്പർ.
Thank you മോനെ.
ഓക്കെ, എന്നാ ശരി കേട്ടോ.
ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക്.
ഓ ആയി.